ഡാ മിന്നു, മിന്നൂസേ, മിന്നൂസേ, മിന്നൂസ്, അച്ചു. ഇതൊരു ക്രൂരനായ കുട്ടിയെന്ന് ആരെങ്കിലും വിശ്വസിക്കോ? പൂച്ചക്കുട്ടികളെയൊക്കെ കൊന്നു എന്ന് ആരെങ്കിലും വിശ്വസിക്കോ? പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല. പക്ഷേ ഇവനൊരു ക്രൂരനായ കുട്ടിയാണ് കേട്ടോ. സുന്ദരക്കുട്ടനാണിത്, സുന്ദരക്കുട്ടൻ ആണോ? പാവം കുട്ടിയാണോ ഇത്? പാവാണോ ഇത്? പാവം തോന്നണില്ല. എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പാവം. അവൻ ആരാന്നറിയോ? നമ്മുടെ അമ്മണിയെ മാത്രം അവൻ കടിക്കില്ല കേട്ടോ. അമ്മണി അവനൊന്നും ചെയ്യില്ല, എന്താണെന്നറിഞ്ഞൂടാ. കുഞ്ഞിപ്പെണ്ണിനെ കടിക്കും. ഒരു പാവം അമ്മപ്പൂച്ച ഇവിടെ വരില്ല, അതിനെ ഓടിച്ചിട്ടൊന്ന് കടിച്ച് തുരത്തി വിട്ടു വിടുന്നു പാവം. അതതിൻ്റെ മക്കൾക്ക് ഭക്ഷണം എടുക്കാൻ വേണ്ടി വരണത് അവിടുന്ന് മീനിൻ്റെ കഷ്ണമൊക്കെ കൊണ്ട് പോകും മക്കൾക്ക് കൊടുക്കാൻ. പക്ഷെ അവൻ ഇന്ന് അതിനെ ഓടിച്ച് എവിടം വരെ പോയിന്നറിയോ പാവം. പിന്നെ ഇവനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പാവം പതുങ്ങി പതുങ്ങി വന്നു. അതിനറിയാം ഞാനിവിടെ ഉണ്ടാവണ സമയം. ഒരു സൂത്രത്തിൽ പതുക്കെ കരയും. ഇവൻ അഗാധമായ ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് അവൾ വന്ന് അവളുടെ ഭക്ഷണം അവളെടുത്തുകൊണ്ട് മക്കൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അവളും കുറച്ച് കഴിച്ചു. ഞാനപ്പോൾ വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ, കാരണം എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവൻ ഉണരും. ഇവൻ അഗാധമായ ഉറക്കത്തിലാണ്ട് അമ്മപ്പൂച്ച കാണിക്കാത്തത് കേട്ടോ. അതെന്തീ കാണിക്കണേ? നിന്റെ രോമൊക്കെ എന്നെ മേത്ത് വെച്ച് തേക്കുക കുട്ടി, കുട്ടിച്ചക്ക കുട്ടിച്ചക്ക. പൂച്ചക്കുട്ടികളുണ്ടാകുമ്പോൾ അറിയാം. ഇനി അമ്മണി പ്രസവിക്കുമ്പോൾ അറിയാം നിന്റെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അപ്പം ഇടിക്കുമ്പോൾ എനിക്ക് വേണ്ട എടുക്കണോ, അത്ര തടിയുണ്ട് നിനക്ക്.